അമിതമായുള്ള ശരീരഭാരം കുറയ്ക്കാനുള്ള 3 ടിപ്സ് ആണ് ആദ്യം തന്നെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന 3 ടിപ്സിൽ ഒന്നാമത്തെ ടിപ്പാണ് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ നന്നായിട്ട് വെള്ളം കുടിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അമിതമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമ്മുടെ ശരീരഭാരം കൂടുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് അമിതമായിട്ടുള്ള ഈ ഭക്ഷണം കഴിക്കൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ശരിക്കും ഒരു അര ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതുപോലെ എപ്പോഴും നിങ്ങൾ ഒരു ലിറ്ററിന്റെ കുപ്പിയിൽ വെള്ളം നിറച്ചു വെക്കുക. നിങ്ങൾക്ക് ദാഹം തോന്നിയില്ലെങ്കിൽ പോലും നിങ്ങൾ ആ വെള്ളം എപ്പോഴും കുടിച്ചുകൊണ്ടിരിക്കുക. ദിവസവും ഒരു 2 ലിറ്ററോ 3 ലിറ്ററോ അതിലധികമോ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. വെള്ളം കുടിക്കുന്നത് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ടിപ്പാണ് നമ്മൾ ഭക്ഷണത്തിൽ സാലഡ് ഉൾപ്പെടുത്തുക. സാലഡ് എന്ന് പറഞ്ഞാൽ വേവിക്കാത്ത പച്ചക്കറികൾ, കുക്കുംബർ, അതുപോലെ ക്യാരറ്റ്, തക്കാളി, ക്യാബേജ്, ഇത്തരം പച്ചക്കറികൾ നമ്മൾ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇത്തരം പച്ചക്കറികൾ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അതിൽ കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഈ പച്ചക്കറികളിൽ നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് സാലഡ് ഉണ്ടാക്കി ആ സാലഡ് ഭക്ഷണത്തിന്റെ ഒപ്പം കഴിക്കുക. കഴിവതും നിങ്ങൾ ഈ സാലഡ് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കാൻ നോക്കുക. ഇനി മൂന്നാമത്തെ ടിപ്പാണ് നമ്മൾ നന്നായിട്ട് ഉറങ്ങുക. നല്ല ഉറക്കം ശരീരഭാരം കുറയ്ക്കാനായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്, ഡീപ്പായിട്ട് ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിൽ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവുന്നത്. ഗ്രോത്ത് ഹോർമോൺസ് നന്നായിട്ട് ശരീരത്തിൽ ഉണ്ടായാൽ അത് നമ്മളെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് വളരെയേറെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഗ്രോത്ത് ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാനായിട്ട് നല്ല വ്യായാമങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ വ്യായാമങ്ങൾ ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്ന വ്യായാമങ്ങൾ നമ്മളെ ഈ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാകാനും ഫാറ്റ് കുറയ്ക്കാനും ശരീരഭാരം കുറയ്ക്കാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് വ്യായാമങ്ങളാണ്. ഈ വ്യായാമങ്ങൾ നിങ്ങൾ കണ്ട് അതിനോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വീഡിയോ കണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ ബ്രീത്ത് ചെയ്യണം, ബോഡിയുടെ ഏത് ഭാഗങ്ങളിൽ ഫോക്കസ് ചെയ്യണം എന്നെല്ലാം കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് അതിനോടൊപ്പം പ്രാക്ടീസ് ചെയ്യുക. നമുക്കെന്നാൽ ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. നിങ്ങൾ മാറ്റിൽ ഇരിക്കുക ഇതുപോലെ. അതിനുശേഷം നിങ്ങൾ വലതുകാല് ഇതുപോലെ പുറത്തേക്ക് വെക്കുക. ഇതുപോലെ ഓവറായിട്ട് സ്ട്രെച്ച് ചെയ്യണമെന്നില്ല. ആദ്യത്തെ പൊസിഷൻ ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഈ ഓപ്പോസിറ്റ് സൈഡിലെ കൈ, ഇടത് കൈ ഇതുപോലെ അപ്പ് ചെയ്ത് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ ബെൻഡ് ചെയ്യുകയാണ്. ഈ സമയത്ത് നിങ്ങൾ ചെസ്റ്റ് ശരിക്കും ഓപ്പൺ ചെയ്ത് മുകളിലോട്ട് നോക്കാൻ ശ്രമിക്കുക. അതിനുശേഷം റിലാക്സ് ആവാം. നിങ്ങളുടെ കൈ ഈ സെയിം കാലിൽ തന്നെ വെക്കുക. നമ്മൾ 5 തവണയാണ് റൈറ്റ് സൈഡും 5 തവണ ലെഫ്റ്റ് സൈഡുമാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ബ്രീത്തും ചെയ്യാം. നിങ്ങൾക്ക് ടയേർഡായാൽ റിലാക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം വലതുകാല് പുറത്തേക്ക് വെച്ച് ഇരിക്കുക ഇതുപോലെ.
ഇനി വലതുകൈ വലതുകാലിൽ വെക്കുക. ശ്വാസം എടുത്തുകൊണ്ട് ഇടത് കൈ അപ്പ് ചെയ്യുക. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഇനി എക്സേൽ വലത് സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക. ഇൻഹേൽ അപ്പ്, ഒരു റൗണ്ട്. എക്സേൽ വലത് സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക. ഇൻഹേൽ അപ്പ്, 2 റൗണ്ട്. എക്സേൽ ബെൻഡ് ചെയ്യുക വലത് സൈഡിലോട്ട്, മാക്സിമം മുന്നോട്ട് വളഞ്ഞു പോകരുത്. ഇൻഹേൽ അപ്പ്, 3 റൗണ്ട്. എക്സേൽ വലത് സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക. ഇൻഹേൽ അപ്പ്, 4 റൗണ്ട്. എക്സേൽ വലത് സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക, ആവുന്നത്ര. ഇൻഹേൽ അപ്പ്, 5 റൗണ്ടായി. ഇനി നിങ്ങൾ കാല് ചേഞ്ച് ചെയ്യുക. വലത് കാല് മടക്കി ഇടത് കാല് പുറത്തേക്ക് വെക്കുക. ഓവറായിട്ട് സ്ട്രെച്ച് ചെയ്യണമെന്നില്ല. ഇടത് കൈ ഇടത് കാലിൽ വെക്കുക. നട്ടിൽ സ്ട്രെച്ച് ചെയ്ത് വലതു കൈ നന്നായിട്ട് അപ്പ് ചെയ്യുക. സ്ട്രെച്ച് ചെയ്ത ശേഷം എക്സേൽ ലെഫ്റ്റ് സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക, ആവുന്നത്ര. ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇൻഹേൽ അപ്പ്, ഒരു റൗണ്ട്. എക്സേൽ ബെൻഡ്, മുകളിലോട്ട് നോക്കുക. ഇൻഹേൽ അപ്പ്, എക്സേൽ ബെൻഡ് ചെയ്യുക, മുകളിലോട്ട് നോക്കുക. ഇൻഹേൽ അപ്പ്, 3 റൗണ്ട്. എക്സേൽ ബെൻഡ്, മുകളിലോട്ട് നോക്കാം. ഇൻഹേൽ അപ്പ്, 4 റൗണ്ട്. എക്സേൽ ബെൻഡ് ചെയ്യുക, മുകളിലോട്ട് നോക്കുക. ഇൻഹേൽ അപ്പ്, 5 റൗണ്ട്. ഇപ്പോൾ നമ്മൾ 5 റൗണ്ട് ചെയ്തു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ ഒരു 2ഓ 3ഓ റൗണ്ട് കൂടി, അതായത് 10ഓ 15ഓ തവണ ചെയ്യാൻ നോക്കുക. ഈ ഹിപ്പിലെ ഫാറ്റ് കുറയ്ക്കാൻ നല്ലൊരു പൊസിഷനാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. ടയർഡായെങ്കിൽ റിലാക്സ് ചെയ്യാം. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ വയറിനും ഹിപ്പിനും നല്ല ബെനിഫിറ്റ് കിട്ടുന്ന ഒരു പൊസിഷനാണ്. ഇത് അത്ര എളുപ്പമല്ല, കുറച്ച് ഡിഫിക്കൽട്ടാണ്. നിങ്ങൾ പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടും. പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും റിലാക്സും ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യത്തെ റൗണ്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇതുപോലെ കാല് വെച്ച് ഇതുപോലെ നിൽക്കുക. നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ രണ്ട് കാലും സെപ്പറേറ്റ് ചെയ്ത് ഇതുപോലെ വെക്കുക, അല്ലെങ്കിൽ മുട്ടുകാലും നിലത്ത് വെക്കുക. പറ്റുന്ന പോലെ ചെയ്യുക. ഇനി കൂടുതൽ കംഫർട്ടബിൾ ആണെങ്കിൽ കൈ തലയിൽ വെക്കുക. ആദ്യത്തെ റൗണ്ട് നിങ്ങൾ കാണുക, എൻ്റെ ഒപ്പം ചെയ്യരുത്. ഇപ്പോൾ ചെയ്താൽ നിങ്ങൾ പെട്ടെന്ന് ടയേർഡാവും. അപ്പോൾ അതുപോലെ നിന്നിട്ട് ഇനി ഹിപ്പ് ഡൗൺ ചെയ്യുക, ഇനി മാക്സിമം അപ്പ് ചെയ്യുക ഇതുപോലെ. ഇതത്ര എളുപ്പമല്ല, കുറച്ചു ബുദ്ധിമുട്ടുള്ള പൊസിഷനാണ്. നിങ്ങൾ ടയേർഡ് ആവുമ്പോൾ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം. ഒരു റൗണ്ട് ചെയ്ത് റിലാക്സ് ചെയ്യാം, ഈ രണ്ടാമത്തെ റൗണ്ട്, അങ്ങനെ ഓരോ ദിവസവും ചെയ്ത് ചെയ്ത് കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കുക. നമുക്കപ്പോൾ ആരംഭിക്കാം. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. എന്നോടൊപ്പം ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ബ്രീത്ത് കൂടി നിങ്ങൾക്ക് ചെയ്യാം. ആദ്യം സൈഡ് പ്ലാങ്ക് ഇതുപോലെ വരിക, അല്ലെങ്കിൽ കാല് പുറത്ത് വെക്കുക ഇതുപോലെ. ഇനി ഹിപ്പ് ഡൗൺ ചെയ്യുക, ഹിപ്പ് അപ്പ് ചെയ്യുക. ഒരു റൗണ്ട്, 5 റൗണ്ടാണ് ചെയ്യേണ്ടത്. Hip down, exhale, hip up, inhale. 2 round. Hip down, exhale, hip up. 3 round. Hip down, exhale, hip up. 4 round. Hip down, exhale, hip up. 5 round. ഇനി വലതുകൈ താഴെ വെച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരിക. ഇതുപോലെ കൈ തലയിൽ വെക്കാം. നമുക്ക് ആരംഭിക്കാം. Hip down, exhale, hip up, maximum. Exhale, hip down, inhale, hip up. 2 റൗണ്ടായി. Hip down, maximum, inhale, hip up. നാലാമത്തെ round. Hip down, maximum, hip up, maximum. Hip down, maximum, also hip up, maximum up ചെയ്യുക. അതിനുശേഷം റിലാക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഹിപ്പിലെ ഫാറ്റ്, ഹിപ്പിലെ കൊഴുപ്പ് ശരിക്കും സ്ട്രെയിൻ ചെയ്ത ഒരു ഫീലിംഗ് തോന്നും. അങ്ങനെ തോന്നണം, അത് വളരെ നല്ലതാണ്. ഇതിനുശേഷം നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം.